ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ തയ്യാറാക്കുന്നത് ഒരു സോയാബീൻ റെസിപ്പിയാണ് കേട്ടോ. നല്ല Creamy ആയിട്ടുള്ള ഒരു ചില്ലി soya chunks ആണ് തയ്യാറാക്കാൻ പോകുന്നത്. അതിനുവേണ്ടി കുറച്ച് സോയ എടുത്ത് ഞാൻ ചൂടുവെള്ളത്തിൽ ഇട്ട് വെച്ചിട്ടുണ്ട്. ഒരു 5 മിനിറ്റത്തേക്ക് ഇതേപോലെ ചൂടുവെള്ളത്തിൽ ഇട്ട് വെക്കാം. എന്നിട്ട് നമുക്ക് പച്ചവെള്ളത്തിൽ കഴുകിയെടുക്കാം. ഇത് നല്ലൊരു Tiffin box recipe ആട്ടോ. പിള്ളേർക്കായാലും മുതിർന്നവർക്കായാലും ഒരുപാട് ഇഷ്ടപ്പെടും. അപ്പോൾ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാനുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഒരു 5 മിനിറ്റ് കഴിഞ്ഞപ്പോൾ ആ ചൂടുവെള്ളം കളഞ്ഞിട്ട് പച്ചവെള്ളത്തിലിട്ട് ഞാൻ നന്നായിട്ട് കഴുകിയെടുത്തിട്ടുണ്ട്. നന്നായിട്ട് കഴുകിയിട്ട് ഇനി നമുക്കത് പിഴിഞ്ഞെടുക്കാം. അപ്പോഴത്തേക്കും അതിൻ്റെ ആ കവർപ്പ് മണം എല്ലാം അങ്ങ് പോവും. ഇനി ഈ പിഴിഞ്ഞെടുത്ത് വെച്ച സോയാബീനിലേക്ക് കുറച്ച് മസാലപ്പൊടികളൊക്കെ ചേർത്ത് നമുക്കത് പുരട്ടി വെക്കണം. അതിനുവേണ്ടി ആദ്യം ഒരു 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഞാൻ ചേർക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് 1.5 ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡർ ചേർത്ത് കൊടുക്കാം. നമുക്ക് ഏത് മുളക് പൊടി വേണമെങ്കിലും ഉപയോഗിക്കാം. ഞാൻ പിന്നെ സാധാ എരിവില്ലാത്ത മുളക് പൊടിയാണ് വീട്ടിൽ ഉപയോഗിക്കാറ്. അപ്പോൾ അതുകൊണ്ട് അത് ചേർത്ത് കൊടുത്തന്നേ ഉള്ളൂ. പിന്നെ ഇതിലേക്ക് 1 ടീസ്പൂൺ മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കാം. പിന്നെ ഒരു 1/2 ടീസ്പൂൺ പെരിഞ്ചീരകപ്പൊടി ചേർത്ത് കൊടുക്കാം. പിന്നെ 1 ടീസ്പൂണ് നമ്മുടെ കുരുമുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇഞ്ചിയും വെളുത്തുള്ളി പേസ്റ്റ് അതും കൂടി ചേർത്ത് കൊടുക്കാം. ഒരു 6 അല്ലി വെളുത്തുള്ളിയും അതേപോലെ ചെറിയൊരു കഷ്ണം ഇഞ്ചിയും കൂടെ ചേർത്ത് അരച്ചെടുത്തതാണ്. അപ്പം വെളുത്തുള്ളി കുറച്ച് മുന്നിൽ നിൽക്കണം, ആ വെളുത്തുള്ളിയുടെ ഫ്ലേവർ കുറച്ച് മുന്നിൽ നിൽക്കണം. ആ രീതിയിൽ വേണം അരച്ചെടുക്കാൻ. എന്നിട്ട് ആവശ്യത്തിന് ഉപ്പും ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് പുരട്ടി വെക്കാം. അപ്പോൾ ഉപ്പ് ചേർത്ത് കൊടുക്കുമ്പം നമ്മൾ വളരെ കുറച്ച് മാത്രമേ ചേർക്കാവുള്ളൂ, കാരണം പിന്നീട് നമ്മൾ സോസ് ചേർക്കുന്നുണ്ട്. അതുകൊണ്ട് ഇപ്പം വളരെ കുറച്ച് മാത്രം ഉപ്പ് ചേർത്തിട്ട് പിന്നീട് വേണമെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി. എന്നിട്ട് ഇതിലേക്ക് 1 ടീസ്പൂൺ വിനാഗിരിയും കൂടെ ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇപ്പം നാരങ്ങ ഉണ്ടെങ്കിൽ 1 ടീസ്പൂൺ നാരങ്ങ നീര് ചേർത്ത് കൊടുത്താൽ മതി. അപ്പോൾ അതും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് വെക്കാം. അതിനുശേഷം ഞാൻ 1 ടീസ്പൂണ് നമ്മുടെ കോൺഫ്ലവർ ഉണ്ടല്ലോ അതും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മൾ വറുത്തെടുക്കുമ്പോൾ ഒരു മുരുമുരാന്നുള്ള ഇതൊരു ടെക്സ്ചർ കിട്ടാൻ വേണ്ടി. അപ്പോൾ ഇതും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് യോജിപ്പിച്ചതിന് ശേഷം നമുക്ക് വറുക്കാനെടുക്കാം. അപ്പോൾ വറുത്തെടുക്കാൻ വേണ്ടി ഞാൻ 2 ടേബിൾ സ്പൂണ് സൺഫ്ലവർ ഓയിൽ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ കൂടെ തന്നെ ചെറിയൊരു പീസ് ബട്ടറും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ബട്ടർ നന്നായിട്ടൊന്ന് ഉരുകി വരുമ്പോഴത്തേക്കും നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ ഡീപ്പ് ഫ്രൈ അല്ല, ഷാലോ ഫ്രൈ ആണ് ചെയ്തെടുക്കുന്നത്. അപ്പോൾ കുറച്ചെണ്ണ മാത്രം മതി. കുറച്ചെണ്ണയും കുറച്ച് ചെറിയൊരു പീസ് ബട്ടർ മാത്രം മതി. അപ്പോൾ ബട്ടർ നന്നായിട്ട് ഉരുകി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് സോയാബീൻ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നമ്മൾ ഇളക്കി ഇളക്കി വേണം ഇത് വറുത്തെടുക്കാൻ വേണ്ടി. കാരണം അടച്ചു വെച്ച് വേവിക്കുന്നതിനെക്കാട്ടും നല്ലത് നമ്മളിങ്ങനെ വരട്ടി വരട്ടി എടുത്തിട്ട് ബീഫൊക്കെ നമ്മളിങ്ങനെ ചട്ടിക്കകത്തിട്ട് ഇങ്ങനെ വരട്ടി വരട്ടി ഫ്രൈ ആക്കി എടുക്കത്തില്ലേ, അതേപോലെ വേണം ചെയ്തെടുക്കാൻ. ഇപ്പം നമ്മുടെ സോയാബീനൊക്കെ ആവശ്യത്തിന് മുരിഞ്ഞെല്ലാം വന്നിട്ടുണ്ട്. ഇതേപോലെ ഫ്രൈ ആക്കി എടുത്താൽ മതി കേട്ടോ. ഓവറായിട്ട് നമ്മൾ ഫ്രൈ ആക്കി എടുക്കേണ്ട ആവശ്യമില്ല. എന്നിട്ട് ഇതിലേക്ക് ഒരു ഇടത്തരം പരുവത്തിലുള്ള 2 സവാള ക്യൂബാക്കി അരിഞ്ഞ് ചേർക്കുന്നുണ്ട്. പിന്നെ ഒരു ക്യാപ്സിക്കവും ഇതേപോലെ അരിഞ്ഞ് ചേർത്ത് കൊടുക്കാം. എന്നിട്ടിത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. ഇത് അധികം നേരം കുക്ക് ചെയ്യേണ്ട ആവശ്യമില്ല. നമ്മുടെ സവാളയും ക്യാപ്സിക്കവും ഒരുപാടങ്ങ് വെന്ത് പോകേണ്ട ആവശ്യമില്ല. നമ്മളൊരു ചൈനീസ് ഡിഷല്ലേ, അപ്പം ഇത് ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് പെട്ടെന്ന് പെട്ടെന്ന് നമുക്ക് കുക്ക് ചെയ്തെടുക്കാം. അപ്പോൾ ഇതെല്ലാം നന്നായിട്ടൊന്ന് യോജിപ്പിച്ചതിന് ശേഷം നമുക്ക് സോസ് ചേർത്ത് കൊടുക്കാം. ആദ്യം ടൊമാറ്റോ സോസ് ഒരു 2 ടീസ്പൂൺ ചേർത്ത് കൊടുക്കാം. അതിനുശേഷം 1 ടീസ്പൂൺ സോയാ സോസും കൂടെ ചേർത്ത് കൊടുക്കാം.
അപ്പോൾ സോസെല്ലാം ഒഴിച്ച് കൊടുത്തതിന് ശേഷം ഒരു 2 മിനിറ്റ് നമുക്ക് കുക്ക് ചെയ്തെടുക്കണം. ഒരു ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് നന്നായിട്ട് ഇതുപോലെ വരട്ടി വരട്ടി കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ അളവിൽ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കൂടെ ഞാൻ ചേർക്കുന്നുണ്ട്. നമ്മൾ നേരത്തെ അരച്ചെടുത്തിട്ടുണ്ടല്ലോ, അതിൻ്റെ ചെറിയ കുറച്ച് ബാക്കി ഞാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ലാസ്റ്റ് ചേർക്കാൻ വേണ്ടി ഇതേപോലെ ലാസ്റ്റ് ഇപ്പോൾ ഏത് കറിക്കായാലും നമ്മളിപ്പോൾ ഇഞ്ചിയും വെളുത്തുള്ളിയും ചേർക്കുന്ന കറികൾക്ക് ലാസ്റ്റ് ഇതേപോലെ കുറച്ചൊന്ന് ചേർത്ത് കൊടുത്താൽ നല്ല കറിക്ക് നല്ലൊരു ഫ്ലേവറും നല്ലൊരു ടേസ്റ്റും കിട്ടും കേട്ടോ. ഇതൊരു നല്ല ടിപ്പാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് ഫ്രഷ് ക്രീമാണ്. ഇപ്പോൾ ഫ്രഷ് ക്രീം ഇല്ലെങ്കിൽ തേങ്ങാപ്പാലായാലും ചേർത്ത് കൊടുക്കാം. ഇപ്പം ഫ്രഷ് ക്രീം ഒരു 2 ടേബിൾ സ്പൂണാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. അതും കൂടെ ചേർത്ത് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കാം. ഇതും കൂടെ ചേർക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റ് കിട്ടും നമ്മുടെ കറിക്ക്. നമുക്ക് ചപ്പാത്തിക്കും പൂരിക്കും അതേപോലെ അപ്പത്തിന് പിന്നെ ഫ്രൈഡ് റൈസിൻ്റെ കൂടെ എല്ലാം കൂട്ടാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ പിള്ളേർക്കൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടും. നമുക്ക് ടിഫിൻ ബോക്സിൽ കൊടുത്തുവിടാൻ പറ്റിയ നല്ലൊരു ഡിഷാണ് കേട്ടോ. ഇനി ഇതിലേക്ക് ഒരു 1/4 ഗ്ലാസ് അളവിൽ ചൂടുവെള്ളം കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്, നമ്മുടെ ഗ്രേവി ഒന്ന് കുറച്ചൊന്ന് ലൂസാവാൻ വേണ്ടി. എന്നിട്ട് വേണമെന്നുണ്ടെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. എന്നിട്ട് ഞാനതും കൂടെ ചേർത്ത് മിക്സാക്കി പിന്നെ ഒരു മിനിറ്റും കൂടെ ഒന്ന് തിളപ്പിച്ചാൽ മതി. എന്നിട്ട് നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. അപ്പം എല്ലാവരും തീർച്ചയായിട്ടും ഒന്ന് ചെയ്ത് നോക്കാം കേട്ടോ. നല്ലൊരു ഐറ്റമാണ്, സോയയുടെ നല്ലൊരു റെസിപ്പിയാണ് കേട്ടോ അത്. അപ്പോൾ എല്ലാവരും തീർച്ചയായിട്ടും ഒന്ന് ചെയ്ത് നോക്കുക. അപ്പോൾ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ഒന്ന് ലൈക്കും ഷെയറും കമൻറ്റും അതേപോലെ ഒന്ന് സബ്സ്ക്രൈബും ചെയ്യാൻ മറന്നുപോലെ. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ ബെല്ലൈക്കൺ ഒന്ന് പ്രസ് ചെയ്യാനും അതേപോലെ ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യാനും മറന്നു പോകരുത്. അപ്പോൾ ഓക്കെ, thank.